Bigg Boss Malayalam season സിക്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രൊമോ അപ്ഡേറ്റിലേക്ക് പോവാം. നമ്മുടെ സാഗർ, ജുനൈസ്, joju George ഇവർ മൂന്ന് പേരും Bigg Boss വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. joju George എനിക്ക് പേഴ്സണലി വളരെ ഇഷ്ടമുള്ളൊരു നടനാണ്. ആ, പുള്ളിയുടെ അഭിനയമൊക്കെ പൊളിയാണ്, സൂപ്പറാണ് സിനിമയിലൊക്കെ. അപ്പോൾ എന്തായാലും പുള്ളി Bigg Boss വീട്ടിലേക്ക് എത്തുകയാണ്. ഒപ്പം നമ്മുടെ കഴിഞ്ഞ സീസണിലെ രണ്ട് മത്സരാർത്ഥികൾ കൂടിയുണ്ട്. പുതിയ അവരുടെ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് അവരെത്തുന്നത്. അത് സംബന്ധിക്കുന്ന പ്രൊമോയാണ് വന്നിരിക്കുന്നത്. സിനിമയുടെ പേര് പണി എന്നോ മറ്റോ ആണ് സിനിമയുടെ പേര്. അതുപോലെ തന്നെ joju George തന്നെയാണ് രചനയും സംവിധാനവും ഒക്കെ. പുള്ളി ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യുന്ന മൂവിയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഗംഭീരമായിട്ടുള്ള ഒരു സിനിമയായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഒപ്പം പേഴ്സണലി എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം, ബിഗ് ബോസിനകത്ത് വന്ന രണ്ട് മത്സരാർത്ഥികൾ രണ്ട് പ്രധാന വേഷങ്ങളിൽ ഈ സിനിമയിൽ എത്തുന്നു എന്നുള്ളതാണ്. പൊതുവേ Bigg Boss മലയാളത്തിനൊരു ചീത്തപ്പേരുണ്ട്, ഇവിടെ വന്നു കഴിഞ്ഞാൽ ആരും രക്ഷപ്പെടില്ല, പ്രശ്നങ്ങളാണെന്നൊക്കെ. അത് അത് മാറിയത് ദിൽഷ സിനിമയിലൊരു ടൈറ്റിൽ റോൾ ചെയ്ത് വന്നതോടെയാണ്. ഇതിനു മുമ്പും പലരും ഈ ബിഗ് ബോസിൽ വന്നിട്ട് സിനിമയിലോട്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും അങ്ങനെ ശ്രദ്ധിക്കപ്പെടുന്നത് ഈ അടുത്ത കാലത്ത് ദിൽഷയുടെ മൂവിയാണ്. അതുപോലെ പിന്നെ ഉള്ളത് നമ്മുടെ സാബു ആണ്. സാബു അതിന് മുമ്പും സിനിമയിലൊക്കെ വന്നിട്ടുണ്ട്. Bigg Boss വരുന്നതിന് മുമ്പും പുള്ളിക്ക് സിനിമയൊക്കെ ഉണ്ടായിരുന്നു. വന്നതിന് ശേഷം കൂടുതൽ കഥാപാത്രങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ദാ നമ്മുടെ സാഗറും ജുനൈസും രണ്ടുപേരും Bigg Boss വീടിനകത്തും സുഹൃത്തുക്കളായിരുന്നു. ഇപ്പൊ സിനിമയിലും അങ്ങനെയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ആ ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.